ഇന്ന് നമ്മൾ ചിക്കൻ മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. ഇതെന്നോട് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതേപോലെ തന്നെ നല്ല രുചിയുമാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി 1 കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ചിക്കനിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഒരമണിക്കൂർ മാറ്റി വയ്ക്കാം. അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. പൊരിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്ത് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. ഇട്ട ഉടനെ തിരിച്ചിട്ട് കൊടുക്കാതെ 1-2 മിനിറ്റ് വെച്ചതിന് ശേഷം എല്ലാം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ മറ്റേ ഭാഗവും ഒന്ന് ഫ്രൈ ആയാൽ പിന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇങ്ങനെ പൊരിക്കാതെയാണ് മുളകിട്ടത് ഉണ്ടാക്കുന്നതെങ്കിൽ മസാല പിടിക്കാതെ ചിക്കൻ ഒരു വെള്ള കളറ് പോലെ ഉണ്ടാകും. ഇങ്ങനെ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചിക്കൻ കറിക്കും നല്ല രുചിയായിരിക്കും. ഇനി നമുക്ക് chicken fry ചെയ്തെടുത്ത വെളിച്ചെണ്ണ അരിച്ച് ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണാണ് ഉള്ളത്. ഇനി ഒരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി സവാളയുടെ നിറം ഒന്ന് മാറി വരുന്നത് വരെ ഇത് വഴറ്റിയെടുക്കും. ഇങ്ങനെ വഴറ്റിയെടുത്ത സവാളയിലേക്ക് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും 4 പച്ചമുളക് നെടുകെ കീറിയതും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 7-8 വെളുത്തുള്ളിയും ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്ത് ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി 2 പഴുത്ത തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത തക്കാളിയിലേക്ക് ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം പോരാ, ഒരു 5-6 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ ഇതിങ്ങനെ കൈവയ്ക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല രുചിയായിരിക്കും. ഇളക്കിയെടുത്താൽ പിന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം നല്ലോണം തിളച്ച് വന്നാൽ ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. ഈ സമയത്ത് 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കും. ചിക്കൻ മസാല പുരട്ടി അരമണിക്കൂർ മാറ്റി വെച്ച് പൊരിച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമായിട്ടുണ്ട്, ആവശ്യത്തിന് വേവുമായിട്ടുണ്ട്. ചിക്കൻ്റെ രുചി കറിക്കും കൂടെയും കിട്ടാൻ വേണ്ടി ഒരു 6-7 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇത്രയുമായാൽ തന്നെ നമ്മുടെ ചിക്കൻ മുളകിട്ടത് ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്നാൽ നല്ലൊരു രുചിക്ക് വേണ്ടി ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കാതെ ഒന്ന് തിള വരുന്ന സമയത്ത് മാറ്റിക്കൊടുത്ത് ഇതിലേക്ക് കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് ഒരര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 5-6 ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് ചെറിയുള്ളിയുടെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല കളറോട് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണുന്ന നിറം പോലെയല്ല, പാകത്തിനുള്ള എരിവാണുള്ളത്. മൊത്തത്തിൽ നമ്മൾ 2 ടേബിൾ സ്പൂണാണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവ് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. നെയ്ച്ചോറായാലും പൊറോട്ടയായാലും ഈ ഒരു ഇറച്ചിക്കറി നല്ലൊരു കോമ്പിനേഷനാണ്.